ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ അക്കൗണ്ടിൽ ഇതൊരു മൂന്നാമത്തെയോ നാലാമത്തെയോ വീഡിയോ ആണ് ഞാൻ ഈ ഒരു സെയിം കോണ്ടന്റ് എടുത്ത് ചെയ്യുന്നുള്ളത്. വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മളെ ഇവിടെ തന്നെ തളങ്കര ഭാഗത്തുള്ള ഒരു കുട്ടി, 21 വയസ്സുള്ള ഒരു പയ്യൻ, സയ്യിദ് സക്കീർന്നോ സാക്കിർന്നോ അങ്ങനെ എന്തോ ആണ് ആ കുട്ടീൻ്റെ പേര്. അവൻ നമ്മുടെ ചന്ദ്രഗിരി പുഴയിൽ, ചന്ദ്രഗിരി പുഴ എന്ന് പറയുന്നതിനേക്കാളും അത് സൂയിസൈഡ് പോയിന്റ് എന്ന് അതിനെ വിശേഷിപ്പിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇതിനു മുന്നേ ഞാൻ 3 പ്രാവശ്യം വീഡിയോ ചെയ്യുമ്പോഴും ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പത്തോ ആൾക്കാർ ആത്മഹത്യ ചെയ്തതിന് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഓക്കെ, ഈ വീഡിയോസ് ഇടാത്ത ഗ്യാപ്പിലും വേറെയും ഒരുപാട് പേര് അവിടെ നിന്ന് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് മുനിസിപ്പാലിറ്റിനോടാണ് ഞാൻ പറഞ്ഞത്, നിനക്കൊക്കെ അഭിമാനിക്കാം, മനസ്സിലായില്ലേ? അഭിമാനിക്കാം. ഒന്നുമില്ലെങ്കിലും ചന്ദ്രഗിരി പുഴ എങ്ങനെ അറിയപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂയിസൈഡ് പോയിന്റ് ആയിട്ട് അറിയപ്പെടുന്നു എന്ന് പറഞ്ഞ് അഭിമാനിക്കാം. ഈ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ഇവിടുന്ന് അന്വേഷിക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞു, ആ പിന്നെ ഗ്രില്ലിടാൻ എല്ലാം പാസ്സായിട്ടുണ്ട്, എല്ലാം പാസ്സായിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റ് മൊത്തം എല്ലാം പാസ്സായിട്ടുണ്ട്. ഈ പാസ്സായതൊക്കെ എവിടെ? എനിക്ക് തോന്നുന്നു വീഡിയോസ് ഇട്ടിട്ട് തന്നെ ഒരു 1 ഇയർ അല്ലെങ്കിൽ അറൗണ്ട് ഒരു 1 ഇയർ ആവാനായി ഞാൻ ആദ്യമായിട്ട് ഈ ഒരു നമ്മുടെ ചന്ദ്രഗിരി പാലത്തിൽ സ്ട്രീറ്റ് ലൈറ്റും അതുപോലെ തന്നെ ഗ്രില്ലും സ്ഥാപിക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ട്. ഈ ഒരു കൊല്ലമായിട്ടും പാസ്സായ സാധനമൊക്കെ എവിടെ? അതല്ല, പാസ്സായ സാധനമൊക്കെ നിങ്ങളുടെ പോക്കറ്റിൽ പോയി. അങ്ങനെ ഒന്നും സമ്മതിക്കുക, അത് സമ്മതിക്കുക അന്തസ്സോട് കൂടിയിട്ട്. അങ്ങനെ ഗ്രില്ല് പാസ്സായിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റൊക്കെ പാസ്സായിട്ടുണ്ട്, പക്ഷെ വീട്ടിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞങ്ങളത് വീട്ടിലേക്ക് എടുത്തു എന്നുള്ളത് സമ്മതിക്കണം. മനസ്സിലായില്ലേ? ഇന്നിപ്പം ഈ 21 വയസ്സുള്ള ഈ കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുള്ളത് പ്രണയ നൈരാശ്യാണ്, അല്ലെങ്കിൽ കാമുകി വേണ്ട എന്ന് പറഞ്ഞതിൻ്റെ പുറത്താണ് എന്നാണ് പറയപ്പെടുന്നത്. കുട്ടികളെ അങ്ങനെയൊന്നും ചെയ്യരുത്, മനസ്സിലായില്ലേ? 21 വയസ്സേ ഉള്ളൂ. 21 അല്ല, ഇനി 51 വയസ്സായിട്ടുണ്ടെന്നുണ്ടെങ്കിലും പ്രണയം പൊട്ടിയതിൻ്റെ പേരിലൊന്നും ആത്മഹത്യ ചെയ്യാൻ നിൽക്കരുത്. മനസ്സിലായില്ലേ? Better days are coming, better days are coming. നിങ്ങളുടെ ലൈഫിൽ ബെറ്റർ പേഴ്സൺ വരും. അതിപ്പോൾ ആണായാലും ശരി പെണ്ണായാലും ശരി. അങ്ങനെ പോകുന്ന ആൾക്കാരോടാണ്, അല്ലെങ്കിൽ അശോ ഓൻ എന്നെ വിട്ടിട്ട് പോയി, ഓളെന്നെ വിട്ടിട്ട് പോയി, എനിക്കിനി ജീവിക്കാൻ പറ്റില്ല, let's end this life. No, trust me, trust me guys, trust me. Okay, better days are coming. നല്ല അടിപൊളിയായിട്ടുള്ള ആൾക്കാർ, ഇനി ആൾക്കാർ വന്നിട്ടില്ല എന്ന് തന്നെ വെച്ചോ, എന്തൊക്കെ വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനില്ല. നിങ്ങൾ ഈ ജീവിതം അവസാനിപ്പിക്കേണ്ട ആവശ്യം എന്തുള്ളത്? ഈ മനുഷ്യന്മാർക്ക് കിട്ടുന്ന, അതായത് നമ്മൾ മനുഷ്യരായിട്ട് ഇങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. മനസ്സിലായില്ല? അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് ആത്മഹത്യ ഒന്നും ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ don't do. Okay, എല്ലാം എല്ലാം അടിപൊളിയാവും, മാറും. എപ്പോഴും എല്ലാവരും വിഷമത്തോടെ തന്നെ ഇരിക്കൊന്നുമില്ല. അപ്പം നമുക്ക് വീണ്ടും നമ്മുടെ കാസർഗോഡ് മുനിസിപ്പാലിറ്റീൻ്റെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഈ ആരെങ്കിലും ഇതിനും ഇത് എനിക്കറിയില്ല ഇതിനാരാണ് മുൻകൈ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ഏരിയയിലുള്ള ആൾക്കാരാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ദയവ് ചെയ്തിട്ട് ഇവിടെ അവിടെ ഒരു CCTV ഇവർ സ്ഥാപിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പുഴയിൽ വേസ്റ്റ് ഇടുന്ന അവരെ കണ്ടുപിടിക്കാനായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാർ ആരാണെന്ന് മനസ്സിലാക്കാമല്ലോ. നമുക്ക് വീഡിയോ എടുത്തിട്ടോ വേണമെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ ഗ്രൂപ്പിലിടാം, ഇന്ന വ്യക്തിയാണ് ഇന്ന് തുള്ളിയത്, പിന്നെ ഇന്ന ആളാണ് ഇന്നലെ തുള്ളിയത്, നാളെ തുള്ളാനിരിക്കുന്ന ആൾ ഇതാണ് എന്നൊക്കെ പറഞ്ഞാൽ അതിനാണോ നിങ്ങൾ CCTV വെച്ചത്? ഒരു ഉണക്ക CCTV കൊണ്ടുവച്ചിട്ടുണ്ട് അവിടെ. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല, ഗ്രില്ലില്ല. കാരണം ഭയങ്കര ഈസിയാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ കാസർഗോഡ് ഭാഗത്തുള്ള ആൾക്കാർക്ക് അറിയാം, ഈ ചന്ദ്രഗിരി പാലം നമുക്ക് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ഒരു ഏരിയയാണ് ചന്ദ്രഗിരി പാലം എന്ന് പറയുന്നത്. അത് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി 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 എപ്പോഴാണ് മുനിസിപ്പാലിറ്റിയിലുള്ള ആരെങ്കിലുമൊക്കെ ഒന്ന് ആത്മഹത്യ ചെയ്യണമായിരിക്കും അല്ലേ നിങ്ങൾക്ക് അവിടെ ഗ്രില്ലൊന്ന് സ്ഥാപിക്കണം എന്നുണ്ടെങ്കിൽ? അങ്ങനെയാണോ? അതല്ല, ആരെങ്കിലും അറിയപ്പെടുന്ന ആരെങ്കിലും അല്ലെങ്കിൽ വലിയ റിച്ച് ആയിട്ടുള്ള അവർക്ക് തന്നെ അവരുടെ നഷ്ടത്തിന് പകരമായി ആ പിന്നെ എന്താ പറയുക, ചന്ദ്രഗിരി പാലത്തിലേക്ക് ഞങ്ങൾ ഗ്രില്ല് സ്പോൺസർ ചെയ്യുന്നു എന്ന് പറയാം. അങ്ങനെ ആരെങ്കിലും ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഗ്രില്ല് വരുമായിരിക്കും. അതല്ലാണ്ട് ഇത്രയും വൃത്തികെട്ടൊരു മുനിസിപ്പാലിറ്റി ഞാൻ കണ്ടിട്ടില്ല കാസർഗോഡ് ജില്ലയിൽ, കാസർഗോഡ് മുനിസിപ്പാലിറ്റി അല്ലാണ്ട്. ഏതോ ഇരും ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അവിടെയുള്ള ആൾക്കാരോട് തന്നെ ചോദിക്കുമ്പോൾ അവർ പറയും, നിങ്ങൾ എത്ര വേണമെങ്കിലും വീഡിയോ ഇട്ടോളൂ, ഞങ്ങൾക്കത് വിഷയമല്ല. ഇവിടെ വന്ന് ആരൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല, ഞങ്ങൾ ഇതിലേ കേട്ടിട്ട് ഇതിലേ വിടും. അങ്ങനെയാണ് അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത്. നിങ്ങൾ കുറച്ചുകൊണ്ടേയിരിക്കും, ഞങ്ങൾ അവിടുന്ന് ഇവിടുന്ന് വരുന്ന പൈസ ഒക്കെ എടുത്ത് പോക്കറ്റിലിട്ട് എൻജോയ് ചെയ്ത് ഞങ്ങൾ ജീവിക്കും, എന്നിട്ട് റിട്ടയർഡായി പോവും. ആൾക്കാർ മരിച്ചാലും പ്രശ്നമില്ല, ജീവിച്ചാലും പ്രശ്നമില്ല, ഇനി എന്തായാലും പ്രശ്നമില്ല. ഇതൊന്നും നാട്ടുകാർക്ക് വേണ്ടിയിട്ടോ നാടിന് വേണ്ടിയിട്ടോ ഒന്നും മുനിസിപ്പാലിറ്റിക്കൊന്നും, കാസർഗോഡ് മുനിസിപ്പാലിറ്റിക്ക്, ബാക്കിയുള്ള ഇതൊന്നും എനിക്കറിയില്ല, കാസർഗോഡ് മുനിസിപ്പാലിറ്റിക്ക് പറ്റില്ല. ഞാൻ ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഇവിടെയുള്ള ഒരാളോട് ചോദിച്ച സമയത്ത് അവരും പറഞ്ഞത് ഇല്ല ചിന്നു, അത് പാസ്സായിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റും ഈ പറയുന്ന ഗ്രില്ല് വെക്കാനുള്ള സംവിധാനങ്ങളൊക്കെ പാസ്സായിട്ടുണ്ട്, വരും വരും. എപ്പോൾ വരും? ഏത് കാലത്ത് വരാനിനി? അതിശയം തന്നെയാണ് നിങ്ങളെ കഥ കേട്ടാ. ഇനി നിങ്ങൾ ആരെയാണ് ഈ വെയിറ്റ് ചെയ്യുന്നത്? എന്താ ചെയ്യണ്ടേ? നിങ്ങൾ അത് പറഞ്ഞാലും മതി. ആരെങ്കിലും ഈ ഇതുമായിട്ട് അറിയുന്ന അറിവുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് ഇതിന് ചെയ്യേണ്ടത്? ഈ ചന്ദ്രഗിരി പാലത്തിൽ അമിതമായിട്ട് ക്രമാതീതമായിട്ട് ആത്മഹത്യ നിരക്ക് കൂടി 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 വരുന്നുണ്ട്. അതൊന്ന് കുറയ്ക്കാൻ അല്ലെങ്കിൽ ഇവിടെ ഗ്രില്ലും സ്ട്രീറ്റ് ലൈറ്റും സ്ഥാപിക്കാൻ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? എന്ത് വേണമെങ്കിലും ചെയ്യാം. അത് നിങ്ങളൊന്ന് പറ്റുകയാണെന്നുണ്ടെങ്കിൽ അറിയുന്ന ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. ഹർജി കൊടുക്കണോ, അപേക്ഷ കൊടുക്കണോ, മുനിസിപ്പാലിറ്റിക്കാരെ കാല് പിടിക്കണോ, എന്താ ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്യും. ഞാനത് ചെയ്യാൻ റെഡിയാണ്. കാരണം എന്റേത് നിങ്ങളെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ കാണാം, നാലാമത്തെ വീഡിയോ ആണ് അബൌട്ട് ചന്ദ്രഗിരി പാലം. അപ്പോൾ പിന്നെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്യാൻ ഞാൻ റെഡിയാണ്.